Vasanth Thengumpally, നിങ്ങൾ പക്ഷേ ഇതിനെ മറ്റൊരു രീതിയിലാണല്ലോ കാണുന്നത്. ആദ്യം ഈ സി പി എമ്മിന്റെ പ്രമുഖ നേതാക്കൾ സ്വരാജിനെയും വിജിനെയും ഒക്കെ പോലെയുള്ള നേതാക്കൾ ആദ്യം ഈ ആർ എസ് എസ് ആണ് ഈ കൊലപാതകത്തിന് പിന്നിൽ എന്ന് പറഞ്ഞു. അതിനുശേഷം അതിൽ നിന്ന് പിന്മാറി ആ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ അവർ മുക്കി. അപ്പോൾ നിങ്ങൾ പറയുന്നത് ആർ എസ് എസുമായിട്ട് അവിടെ ഒരു ഒത്തുതീർപ്പുണ്ടാക്കിയെന്ന്. എന്തടിസ്ഥാനത്തിലാണ് അത്തരമൊരു ആരോപണം ഉന്നയിക്കുന്നത്?
ഇല്ല, അതിലേക്ക് വരുന്നതിന് മുമ്പ് ഇപ്പൊ നോക്കൂ, സ്വരാജിന് തെറ്റുപറ്റാം, അല്ലെങ്കിൽ പിണറായി വിജയന് തെറ്റുപറ്റാം. അദ്ദേഹം കോഴിക്കോട് ഈ പറയുന്ന പ്രസ്തുത ജില്ലയിൽ നിന്നുള്ള ആളല്ല. പക്ഷേ ഈ സ്ഥലത്തേക്ക് പാഞ്ഞെത്തിയ ജില്ലാ സെക്രട്ടറി ഉണ്ട് പി വി മോഹനൻ. അദ്ദേഹത്തിനൊപ്പം സ്ഥലത്തേക്ക് എത്തിയ സി പി എമ്മിന്റെ തന്നെ എം എൽ എ ഉണ്ട് കാനം ജമീല. അപ്പോ ഇവർ രണ്ടുപേരും പറഞ്ഞെന്താണ്? മാധ്യമ പ്രവർത്തകർ മോഹനനോട് ചോദിക്കുന്നുണ്ട്, ഈ കൊലപാതകത്തിൽ രാഷ്ട്രീയമുണ്ട് എന്ന് അങ്ങ് സംശയിക്കുന്നുണ്ടോ, രാഷ്ട്രീയമില്ല എന്നുള്ളതാണോ യാഥാർത്ഥ്യം എന്ന് ചോദിക്കുമ്പോൾ P V Mohanan at present ground reality നിന്നുകൊണ്ട് പറയാണ്, രാഷ്ട്രീയമില്ല എന്ന് തൽക്കാലം പറയാനാവില്ല. അതായത് അവിടെ നടന്ന കൊലപാതകത്തിൽ കൊന്ന കൊല്ലപ്പെട്ടത് എൽ സി ആണെന്നും കൊന്നത് ബി സി ആണെന്നും ബ്രാഞ്ച് കമ്മിറ്റി ആണെന്നും നേരിട്ടറിവുള്ള സ്ഥലത്തെ ജില്ലാ സെക്രട്ടറി സ്ഥലത്തെ എം എൽ എ കൂടെ നിൽക്കുമ്പോൾ പറയാണ് ഇതിൽ രാഷ്ട്രീയമില്ല എന്ന് പറയാനാവില്ല എന്ന്. അതായത് വേണ്ടപ്പെട്ട് വന്നാൽ, നമുക്ക് അനുചിതമായി വന്നാൽ, നമുക്ക് ഗുണകരമായി വന്നാൽ തൽക്കാലം ഈ രക്തസാക്ഷിയെ നമ്മുടെ അക്കൗണ്ടിൽ ചേർത്തേക്കാമെന്ന് സ്ഥലത്ത് എത്തപ്പെട്ട ജില്ലാ സെക്രട്ടറി പോലും സി പി എമ്മിന്റെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ അംഗീകരിക്കണം. അതിനുശേഷമാണ് നമ്മൾ ഈ സത്യാനന്തര കാലത്തെ പ്രവാചകന്റെ പ്രവചനത്തെ പറ്റി ചർച്ച ചെയ്യേണ്ടത്. എനിക്ക് തോന്നുന്നു അധികം വൈകാതെ തന്നെ ഡിവൈഎഫ്ഐ പണ്ട് ആമസോൺ കാടുകളിലെ സമരം ചെയ്ത പോലെ ഡൽഹിയിൽ ഫേസ്ബുക്കിന്റെ ആസ്ഥാനത്തേക്ക് ഒരു സമരം ചെയ്യും. അതായത് ഈ എഡിറ്റ് ചെയ്തതിന്റെ എഡിറ്റ് ഹിസ്റ്ററി പിന്നീട് എടുക്കാൻ പാടില്ലെന്നും ഫേസ്ബുക്ക് ഇട്ട പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ പാടില്ലെന്നും പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ ഈ സത്യാനന്തര കാലത്തെ പ്രവാചകന്മാരെല്ലാം കൂടെ ഡിവൈഎഫ്ഐയുടെ ഒരു സമരം ചെയ്യാൻ സാധ്യതയുണ്ട്. നോക്കൂ, സി പി എം എല്ലാ കാലത്തും കേരളത്തിലെ ഏതൊക്കെ രാഷ്ട്രീയ
താങ്കൾ സത്യാനന്തര കാലത്തെ പ്രവാചകന്മാർ എന്നൊക്കെ കോഡ് ഭാഷയിൽ പറയേണ്ട ആവശ്യമില്ല. അത് എം സ്വരാജിനെ ഉദ്ദേശിച്ചാണല്ലോ എന്നങ്ങ് പറഞ്ഞാൽ പോരെ?
തീർച്ചയായും ശ്രീ സ്വരാജിനെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്താ സംശയം അതിലുള്ളത്? ഞാൻ നോക്കൂ, സി പി എം എല്ലാ കാലത്തും കേരളത്തിൽ ഒരു രാഷ്ട്രീയ കൊലപാതകം നടന്നിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന രാഷ്ട്രീയ കൊലപാതകം വാടിക്കൽ രാമകൃഷ്ണൻ എന്ന ആർ എസ് എസ് പ്രവർത്തകന്റേതാണ്. അന്ന് മുതൽ ദാ ഇന്ന് പി വി സത്യനാഥിന്റെ വരെയുള്ള കൊലപാതകത്തിൽ, വാടിക്കൽ രാമകൃഷ്ണൻ മുതൽ പി വി സത്യനാഥ് വരെയുള്ള കൊലപാതകത്തിൽ ഒരു സൈഡിൽ സി പി എം ആണ്. എല്ലാ സൈഡിലും അവരിതിനെ ഗുണഭോക്താക്കളായി മാറുന്നവരാണ്, രക്തസാക്ഷികളെ സൃഷ്ടിക്കാൻ മാറുന്നു.
അല്ല, സത്യനാഥന്റെ കൊലപാതകത്തിൽ സി പി എമ്മിനെ എങ്ങനെയാണ് ഒരു സൈഡിൽ വെക്കുന്നത് ശ്രീ Vasanth Thengumpally?
നോക്കൂ,
അങ്ങനെ ഒരു കാര്യവും ഇതുവരെ ഉരുത്തിരിഞ്ഞ് വന്നിട്ടില്ല. അങ്ങനെ പറയുകയാണെങ്കിൽ നിങ്ങളും വെറുതെ ആരോപണം ഉന്നയിക്കുകയാണ്. ഇപ്പോൾ സ്വരാജും ബിജിനും പറഞ്ഞതുപോലെയുള്ള കാര്യം നിങ്ങളും ഉന്നയിക്കുന്നതിന് തുല്യമാകും. സി പി എമ്മിന്റെ എന്ത് പങ്കാളിത്തമാണ് സത്യനാഥൻ കൊലപാതകത്തിൽ ഇതുവരെ വന്നിട്ടുള്ളത്? പോലീസിന്റെ കയ്യിലൊന്നുമില്ല. പ്രതി വന്ന് കീഴടങ്ങുകയായിരുന്നു.
അല്ല
പ്രതി സി പി എംകാരനായിരുന്നു, മുൻപ് പാർട്ടിയിൽ നിന്ന് പറഞ്ഞുവിട്ടയാളാണ്. ഈ സത്യനാഥനുമായിട്ട് വൈരാഗ്യമുണ്ടായിരുന്നു. ഇതൊക്കെയാണല്ലോ ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത്.
അല്ല, സി പി എം ബന്ധപ്പെട്ട ഏത് കൊലക്കേസിലാണ് ആ ഒരു ഒൻപത് മാസം മുമ്പ് ഈ കൊല ചെയ്യപ്പെട്ട ആളെ സസ്പെൻഡ് ചെയ്തിട്ടില്ലാത്തത്? അങ്ങൊന്ന് ചരിത്രം പരിശോധിച്ച് നോക്കൂ. സി പി എം പ്രതിക്കൂട്ടിൽ വന്നിട്ടുള്ള എല്ലാ കൊലപാതക കേസിലും കൊലപാതകിയെ സി പി എം ഒമ്പത് മാസം മുമ്പേ പ്രാദേശിക വിഷയങ്ങളുടെ പേരിൽ പുറത്താക്കിയിട്ടുണ്ട്. അത് ചരിത്രമാണ്. നോക്കൂ, മാഷാള്ള സ്റ്റിക്കർ ഒട്ടിക്കുന്നു. ഇപ്പോ ടി പി ചന്ദ്രശേഖരനെ കൊല ചെയ്യുന്നു. കൊല ചെയ്യുന്നതിന്റെ കൂടെ തന്നെ അവരെന്ത് ചെയ്യുന്നു? മാഷാ അള്ള എന്ന് പറയുന്ന ഒരു സ്റ്റിക്കർ കാറിനുള്ളിൽ ഒട്ടിച്ചുകൊണ്ട് സ്ഥലത്തെ മുസ്ലിംസ് ആണ് ഇതിന്റെ പിന്നിൽ എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. സത്യം മാത്രം സംസാരിക്കുന്ന ഒരു ചാനൽ ഉണ്ടല്ലോ കേരളത്തിൽ, ഏതാണത്? കൈരളി പീപ്പിൾ. ആ കൈരളി പീപ്പിൾ പറഞ്ഞത് പി എഫ് ഐയുടെ നേതൃത്വത്തിൽ സി ടി പി ചന്ദ്രശേഖരനെ കൊല ചെയ്തു എന്നാണെന്ന് പറയുന്നത്. എല്ലാ രീതിയിലും ഒരു കൊലപാതകം ചെയ്യുക മാത്രമല്ല, ആ കൊലപാതകം ചെയ്തിട്ട് അതിനെ ഒരു വർഗീയ കലാപമാക്കാൻ വേണ്ടി ഇവർ ശ്രമിച്ചത് കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു കുറിയല്ല, പല കുറിയുണ്ട്. ഇപ്പൊ നേരത്തെ ശ്രീജിത്ത് പണിക്കരും സന്ദീപും ഒക്കെ അത് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. നോക്കൂ, ടി പി ചന്ദ്രശേഖരൻ
പക്ഷെ ഞാൻ ചോദിച്ച ചോദ്യം നിങ്ങളതിനെ അല്ല നിങ്ങളതിനെ മറ്റൊരു രീതിയിൽ വക്രീകരിച്ച് കൊണ്ടുപോകാൻ ശ്രമം നടത്തിയിരുന്നു. അതാണല്ലോ ഇന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമായിരിക്കുന്നത്. ആദ്യം ആർ എസ് എസ് ആണ് ഈ വധത്തിന് പിന്നിലെന്ന് പറഞ്ഞ സി പി എമ്മിന്റെ ഈ പ്രമുഖർ എന്തുകൊണ്ട് ആ ഫേസ്ബുക്ക് പോസ്റ്റ് മുക്കി എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട് രാഹുൽ ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് ആർ എസ് എസുമായി എന്തിടപാടാണ് നടത്തിയത് എന്നാണ്. അതായത് ആർ എസ് എസിനെ രക്ഷിക്കുവാനായിട്ട് അവിടെ ശ്രമിച്ചു എന്നുള്ള വ്യാഖ്യാനം അതെന്ത് ഉദ്ദേശത്തിലാണ്?
അല്ല, അതിന് അത് ആ പോസ്റ്റിന്റെ തുടക്കത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഒന്നെങ്കിൽ നിങ്ങൾ എടുത്തു ചാടി ഒരു രക്തസാക്ഷിയെ അക്കൗണ്ടിൽ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു, അത് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഭാഗത്തിന് പ്രസക്തിയില്ല. ഇനി അതല്ല എങ്കിൽ സ്വാഭാവികമായും സംശയിക്കാമല്ലോ, അതല്ല എങ്കിൽ ഈ പോസ്റ്റ് പിൻവലിക്കപ്പെട്ടത് ആർ എസ് എസുമായുള്ള സെറ്റിൽമെന്റിന്റെ ഭാഗമായാണോ എന്ന് കോൺഗ്രസിന് ചോദിക്കുന്നതിൽ എന്താ തെറ്റ്? കോൺഗ്രസിന്റെ മാത്രം ചോദ്യമല്ലെന്നേ, ഈ സംസ്ഥാനത്തെ സാധാരണക്കാരുടെ മുഴുവൻ ചോദ്യമാണ്. ഒന്നെങ്കിൽ ഇവർ സമ്മതിക്കണം, എടുത്തു ചാടി ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറി അടക്കം നേരിട്ട് ഗ്രൗണ്ടിൽ ചെന്ന് പഠിച്ച് ഞങ്ങൾക്ക് തന്ന റിപ്പോർട്ടിന്റെ പുറത്ത് എടുത്തു ചാടി ഞങ്ങൾ ഇത് ഇതൊരു ഗോൾഡൻ ചാൻസ് ആണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു രക്തസാക്ഷിയെ ഞങ്ങളുടെ അക്കൗണ്ടിൽ ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ അക്കൗണ്ട് ക്രെഡിറ്റ് ചെയ്യാൻ ശ്രമിച്ചു. അല്ലെങ്കിൽ ഞങ്ങൾ ആർ എസ് എസുമായി സെറ്റിൽ ചെയ്തുകൊണ്ട് ഇത് ആർ എസ് എസ് തന്നെയാണ് എന്ന പൂർണ്ണ ബോധ്യത്തിൽ ഞങ്ങൾ ഇപ്പോൾ നിൽക്കുമ്പോഴും ഞങ്ങൾ ആർ എസ് എസുമായി സെറ്റിൽ ചെയ്തതിന്റെ ഭാഗമായി ഞങ്ങൾ ഈ പോസ്റ്റ് പിൻവലിച്ചു എന്ന് അക്സെപ്റ്റ് ചെയ്യണം. ഇതിൽ ഏതാണെന്ന് സി പി എം പറയണ്ടേ? ഇതിൽ രണ്ടും ആണെന്ന് സി പി എം പറയുന്നില്ലല്ലോ. ഇപ്പൊ ശ്രീ ആയൂർ വിജിനോട് ചോദിക്കുമ്പോ ഗോഡ്സെ മുതൽ ഇങ്ങോട്ട് വന്ന കൊലപാതകങ്ങളുടെ കണക്കാണ് പറയുന്നത്. ഈ കൊലപാതകത്തിൽ, സത്യനാഥന്റെ കൊലപാതകത്തിൽ ആരാണ് പ്രതി? സി പി എമ്മിന് ഉത്തരമുണ്ടോ? ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന പിണറായി വിജയന് ഉത്തരമുണ്ടോ? സാധാരണ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ അവസ്ഥയാണോ സി പി എമ്മിനുള്ളത്? സി പി എം ഒരു കേഡർ പാർട്ടിയാണ്. സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ സർക്കാരിന്റെ പ്രചരണ വിഭാഗത്തിന്റെ തലവൻ എന്ന് തന്നെ പറയാൻ പറ്റുന്ന ശ്രീ സ്വരാജ്, ആ സ്വരാജ് ഒരു പോസ്റ്റ് ഇടുമ്പോ മിനിമം അവിടുത്തെ ലോക്കൽ സെക്രട്ടറിയുടെ എങ്കിലും, അല്ലെങ്കിൽ ക്ഷമിക്കുക, ലോക്കൽ സെക്രട്ടറി കൊല ചെയ്യപ്പെട്ടു, അവിടുത്തെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെയെങ്കിലും അവിടെ നിന്നുള്ള പ്രാദേശിക സി പി എം നേതാക്കളുടെയെങ്കിലും വാക്ക് കേൾക്കാതെ ഒരു പോസ്റ്റ് ഇടുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? ഒന്നെങ്കിൽ എടുത്തു ചാടി ഇതൊരു ഗോൾഡൻ ചാൻസ് ആണ്. നമുക്കിതാ നോക്കൂ, സർക്കാരിനെതിരെ, സർക്കാരിൽ പിണറായി വിജയന്റെ മകൾക്കെതിരെ, അവരുടെ കുടുംബത്തിനെതിരെ നിരവധിയായ അഴിമതി ആരോപണങ്ങൾ. ആ അഴിമതി ആരോപണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഷൈൻ ചെയ്യാൻ നമുക്കൊരു ഗോൾഡൻ ചാൻസ് വീണ് കിട്ടിയിരിക്കുന്നു. നോക്കൂ, നമ്മളുടെ ഒരു സ്വഹാബിന്റെ രക്തത്തിൽ ചവിട്ടി, ഇവര് തന്നെ പറയുമല്ലോ അരി ഒരുപാട് പേരുടെ രക്തത്തിലാണ് ഈ പ്രസ്ഥാനം പടുത്തുയർത്തപ്പെട്ടതെന്ന്. അത് അവരുടെ തന്നെ സഹാക്കളുടെ രക്തം ഇവർ തന്നെ ഊറ്റിക്കുടിച്ചതിന്റെ ആണ് എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. നോക്കൂ, നമ്മുടെ ഒരു സഹാബിന്റെ രക്തം വീണിരിക്കുന്നു. ആ രക്തം എടുത്തുകൊണ്ട് നമുക്ക് ഇരുപതിൽ ഇരുപത് സീറ്റും അങ്ങ് പിടിച്ചു കളയാം എന്ന് ഒരു ഒരു ഗൂഢാലോചനയുടെ പുറത്തു വന്ന പോസ്റ്റാണ്. ഒന്നെങ്കിൽ, അല്ലെങ്കിൽ അത് തന്നെയാണ് സംസ്ഥാന അധ്യക്ഷനും പറയുന്നത്, അല്ലെങ്കിൽ എന്തോ ഒരു സെറ്റിൽമെന്റ് നടന്നിട്ടുണ്ട്. ആ സെറ്റിൽമെന്റ് ആണോ നടന്നത് എന്ന് സി പി എം പറയണം. സ്വാഭാവികമായും ആ സംശയം ഉണ്ടാവുമല്ലോ.
ശരി ശരി ശ്രീ ആയൂർ ബിജു മറുപടി. ഈ